പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വില്ലയിലെ ചെറിയൊരു ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് വളരെ കുറച്ച് പേരുള്ളൂ കേട്ടോ. കാരണം രണ്ട് മരണം ഇവിടെ നടന്ന കാരണം ആ വീടുകളിൽ നിന്നൊന്നും ആരും വന്നിട്ടില്ല. പരിപാടികളൊന്നുമില്ല കേട്ടോ. വെറും പൂക്കളിടലും അതുപോലെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുക, ഒരു സദ്യ കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പരിപാടിക്കുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ പുറത്താണ്. ഇപ്പോൾ എല്ലാ വീടുകളിലും വയസ്സായ ആളുകൾ മാത്രമാണ്. അതാണ് ഒരു പ്രോഗ്രാമും ഇല്ലാതിരിക്കുന്നത്. ഇത് വില്ലയിലുള്ള ഒരു പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ ടെന്നീസ് കോർട്ടും ഊഞ്ഞാലാടാനും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇത് ഒരു ഹോളാണ്, ഭക്ഷണം കഴിക്കാനും അങ്ങനെയൊക്കെയുള്ള. പിന്നെ സ്റ്റേജുണ്ട്. പ്രാവശ്യം സ്റ്റേജുമ്മലൊന്നും ഒരു പരിപാടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സെറ്റ് സാരി എടുത്ത് വന്നത് എൻ്റെ ജ്യേഷ്ഠത്തിയാണ്. താത്തയും ഇവിടെയാണ് താമസം. തിരുവാതിര കളിക്കുന്ന ഒരു ഇതിലൊരു പാട്ടുണ്ടായിരുന്നു. അത് കോപ്പിറൈറ്റ് വന്നപ്പോൾ മ്യൂട്ടാക്കിയതാണ് കേട്ടോ. എല്ലാവരും കൂടി സദ്യ കഴിക്കുകയാണ് കേട്ടോ. എൻ്റെ പേരക്കുട്ടിയുടെ ഡാൻസാണ് കേട്ടോ. എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ അവളൊന്ന് കളിച്ചതാണ്. പാട്ടിട്ടിട്ടില്ല, കാരണം എന്തായാലും കോപ്പിറൈറ്റ് വരും, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ പാട്ടില്ലാതെ കളിക്കണത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഓണവിശേഷങ്ങൾ. എന്തായാലും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.